ിട്ട് കേരളം ഒന്നിച്ച് അതിജീവിച്ച ആ ദുരന്തത്തിന്റെ ചെലവ് കണക്കുകൾ സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കിയിരിക്കുകയാണ്. പ്രതിപക്ഷവും ബി ജെ പിയും എന്തായാലും ഈ ഒരു വിഷയം ഏറ്റെടുത്തതോടെ സർക്കാരിനെ ഇനി കാത്തിരിക്കുന്നത് വിവാദ പൂരമല്ലേ? മറുപടിയുമായി മുഖ്യമന്ത്രി എത്തിയെങ്കിലും ഇനിയും എണ്ണി എണ്ണി മറുപടി പറയേണ്ടി വരില്ലേ?
ശ്രീജ, തീർച്ചയായും വലിയൊരു വിവാദത്തിനാണ് ഇപ്പോൾ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുന്ന കണക്കുകൾ തുടക്കമിട്ടിരിക്കുന്നത്. അതായത് ഈ ജൂലൈ മുപ്പതിനായിരുന്നു ദുരന്തമുണ്ടായത്. അതിനുശേഷം രണ്ടാഴ്ചയ്ക്ക് ശേഷം ഓഗസ്റ്റ് പതിനാറിന് കേന്ദ്രത്തിനോട് സർക്കാർ ഇവിടുത്തെ ഒരു എസ്റ്റിമേറ്റ്, അതായത് ഈ ദുരന്തവുമായി ബന്ധപ്പെട്ടുള്ള ചെലവുകളുടെ ഒരു എസ്റ്റിമേറ്റ് മെമ്മോറണ്ടത്തിലൂടെ ആവശ്യപ്പെടുകയാണ്. ഇതേ മെമ്മോറണ്ടത്തിൽ പറഞ്ഞ വിശദാംശങ്ങൾ തന്നെയാണ് പിന്നെ ഒരാഴ്ച കഴിഞ്ഞ് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് ഹൈക്കോടതിയിൽ ഇത് സംബന്ധിച്ച ഒരു ഹർജിയിൽ സത്യവാങ്മൂലമായി സർക്കാർ സമർപ്പിച്ചിരിക്കുന്നത്. ഈ കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വരികയും ഇതിലെ കണക്കുകൾ കണ്ടാണ് ഇപ്പോൾ വലിയ രീതിയിലുള്ള വിവാദത്തിന് തുടക്കമിട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മുതൽ സാമൂഹ്യ മാധ്യമങ്ങളിലാണ് ഇത് സംബന്ധിച്ച് ചർച്ചയായത്. അതായത് ഓരോ അതിന്റെ കണക്കുകളൊന്നും കണക്കുകൾ നമുക്കറിയാം. ഈ ശവസംസ്കാരത്തിന് എഴുപത്തയ്യായിരം രൂപ മുതലടക്കം എല്ലാ എല്ലാത്തിനും വലിയ രീതിയിലുള്ള ഭീകരമായ കണക്കുകളാണ് പെരുപ്പിച്ച് കാട്ടിയിരിക്കുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച് വലിയ രീതിയിൽ വാർത്തയായതോടുകൂടി ചർച്ചയായതോടുകൂടി മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരുമൊക്കെ നിശ്ചിത വിമർശനവും അതിരൂക്ഷമായി തന്നെ വിമർശിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. അതായത് കേന്ദ്രത്തിന് നൽകിയ ഒരു മെമ്മോറണ്ടമാണ്, അത് ചെലവായ കണക്കുകളെ അല്ല, അല്ലെങ്കിൽ ചെലവിട്ട തുകയുടെ വിശദാംശങ്ങളല്ല, വെറും ഒരു എസ്റ്റിമേറ്റിന്റെ മെമ്മോറണ്ടമാണ്. അതാണ് വലിയ രീതിയിൽ മാധ്യമങ്ങൾ ചർച്ചയാക്കുന്നതെന്നാണ് മന്ത്രിയും മുഖ്യമന്ത്രിയും ഒക്കെ പറയുന്നത്. സർക്കാരിന്റെ ഒരു വാദം അനുസരിച്ചാണെങ്കിൽ സാധാരണഗതിയിൽ ഒരു പ്രകൃതി ദുരന്തം ഉണ്ടാകുമ്പോൾ കേന്ദ്രത്തിൽ നിന്ന് അടിയന്തരമായ ധനസഹായം ലഭിക്കുന്നത് എസ് ഡി ആർ എഫ് ആണ്, സ്റ്റേറ്റ് ഡിസാസ്റ്റർ റെസ്പോൺസ് ഫണ്ടാണ്. ഇത് ലഭിക്കണമെങ്കിൽ സംസ്ഥാനം ഒരു കൃത്യമായ എസ്റ്റിമേറ്റ് തുക നൽകണം. ഈ നൽകിയാൽ മാത്രമേ ഇതിന്റെ തന്നെ സംസ്ഥാനം നൽകുന്നതിന് എഴുപത്തഞ്ച് ശതമാനം മാത്രമേ കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. അടിയന്തരമായി ലഭിക്കുന്നതിന് വേണ്ടി വലിയൊരു എസ്റ്റിമേറ്റ് നൽകുന്നതിന് വേണ്ടിയാണ് പെരുപ്പിച്ച് കാട്ടിയെന്നാണ്. സാധാരണഗതിയിൽ ഒരു കൃത്യമായ മാനദണ്ഡമാണ്, എസ് ഡി ആർ എഫിന്റെ കൃത്യമായ മാനദണ്ഡ പ്രകാരം തന്നെയാണ് ഈ തുക നൽകി ഈ തുക ആവശ്യപ്പെട്ടിരിക്കുന്നതെന്നാണ് ഈ ഹൈക്കോടതി നൽകിയ സത്യവാങ്മൂലത്തിലും കൃത്യമായി പറയുന്നുണ്ട്. ഇത് സാധാരണ എല്ലാ സംസ്ഥാനങ്ങളും ഈ സ്വാഭാവികമായ ഒരു നടപടിക്രമം എന്നതിന്റെ ഭാഗമായി പെരുപ്പിച്ച് കാട്ടാറുണ്ട്. അത് തന്നെയാണ് കേരളവും നൽകിയത്. അതിനെ ആ എസ്റ്റിമേറ്റ് തുകയെ ചിലവിട്ട തുക എന്ന രീതിയിൽ മാധ്യമങ്ങൾ അടിസ്ഥാനരഹിതമായ വാർത്ത നൽകുന്നു. ഇത് കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുള്ള സഹായം പോലും കിട്ടുന്ന കിട്ടുന്ന കിട്ടാതാകുന്നതിനൊരു ഗൂഢനീക്കമാണ് എന്ന രീതിയിലൊക്കെയാണ് മുഖ്യമന്ത്രി മന്ത്രിമാരുമൊക്കെ ശക്തമായി രംഗത്ത് വന്നിരിക്കുന്നത്. പക്ഷേ അപ്പോഴും ഉയരുന്നൊരു ചോദ്യം, ഈ ഇത് എസ്റ്റിമേറ്റ് തുകയാണെങ്കിൽ ഇതേ തുക തന്നെ ഏത് സാഹചര്യത്തിലാണ് ഹൈക്കോടതിയിൽ സത്യവാങ്മൂലമായി സർക്കാർ സമർപ്പിച്ചിരിക്കുന്നത്? ഇതിന് കൃത്യമായി സർക്കാർ മറുപടി പറഞ്ഞേ പറ്റൂ. ഇത് തന്നെയാണ്, ഈ ചോദ്യം തന്നെയാണ് സർക്കാരിനെതിരെ അതിരൂക്ഷമായ വിമർശനത്തിന് ഇപ്പം പ്രതിപക്ഷം അടക്കം തന്നെ വലിയ രീതിയിലാണ് വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. കൃത്യമായ കണക്കുകൾ, അങ്ങനെയെങ്കിൽ ഇത് എസ്റ്റിമേറ്റ് ആണെങ്കിൽ കൃത്യമായ കണക്കുകൾ സർക്കാർ പുറത്തുവിടണമെന്ന് കെ പി സി സി അധ്യക്ഷൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. വൻ കൊള്ളയാണ് നടന്നിരിക്കുന്നത്, ബി ജെ പി ഒക്കെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇപ്പോൾ അവിടെ അപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, പ്രതിപക്ഷ നേതാവ് ഇത് സംബന്ധിച്ച് വിവാദം ഇന്ന് രാവിലെ മുതൽ പുറത്തു വന്നിട്ട് പ്രതിപക്ഷ നേതാവ് ഒരു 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 രീതിയിൽ ഇത് പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല, പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടില്ല എന്നതും ശ്രദ്ധേയം തന്നെയാണ്. പക്ഷേ ഈ ചർച്ചകളും വാർത്ത വിവാദങ്ങളും ഒക്കെ വാർത്തയാകുമ്പോൾ ഇവിടെ വീണ്ടും ഇതിന്റെ ഇടയിൽ തന്നെ വീണ്ടും ചർച്ചയാവുന്നൊരു വിഷയം, ഈ ദുരന്തമുണ്ടായി ഒന്നര മാസം പിന്നിട്ടിട്ടും എന്തുകൊണ്ട് കേന്ദ്രത്തിൽ നിന്നൊരു സഹായ രൂപ പോലും സഹായമായി സംസ്ഥാനത്തിന് ലഭിച്ചില്ല എന്നത്.
അതിന് കൃത്യമായി സംസ്ഥാനത്തെ ബി ജെ പി നേതാക്കൾ നൽകുന്നൊരു വിശദീകരണം, സംസ്ഥാനം ഒരു കൃത്യമായ കണക്ക് കേന്ദ്രത്തിന് ഇതുവരെ നൽകിയില്ല. പ്രധാനമന്ത്രി ഇവിടെ എത്തിയപ്പോഴും സംസ്ഥാനത്തോട് ആവശ്യപ്പെട്ടതാണ്. പക്ഷേ ഇതുവരെയും സംസ്ഥാനം കൃത്യമായ ഒരു കണക്ക് നൽകിയില്ല. അതുകൊണ്ട് മാത്രമാണ് കേന്ദ്രത്തിനുള്ള സഹായം ലഭി ലഭിച്ചില്ല എന്നൊരു വിശദീകരണമാണ് ബി ജെ പി നൽകുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ വലിയ രീതിയിലുള്ള വിവാദത്തിനും ചർച്ചയ്ക്കും തുടക്കമിടുന്ന കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ശ്രീജ.
തീർച്ചയായും അൺഫിൽട്ടർ സൂചിപ്പിച്ചതുപോലെ പുതിയൊരു വിവാദത്തിന് തന്നെയാണ് സർക്കാർ ഇപ്പോൾ തുടക്കമിട്ടിരിക്കുന്നത്.